അങ്ങനെ സ്ഥിരപ്പെടുത്തുന്നതിൻ്റെ ആദ്യത്തെ ലിസ്റ്റായി ഇത് പരിഗണിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ എത്ര വിരട്ടലൊന്നും പോകുന്ന ആളുകളല്ല. കാരണം കടുത്ത ജീവിത യാഥാർത്ഥ്യമാണ് ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അത് എവിടെന്നെങ്കിലും കെട്ടിയിറക്കിയൊരു മുദ്രാവാക്യമല്ല.
ശുദ്ധമാക്കണം എപ്പോഴും.
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞൊരു ഗിമ്മിക്കുകളാണ്, വേറൊന്നുമല്ല. ആരോഗ്യമന്ത്രി എന്തിനാണ് ഇവിടെ ആളുണ്ട് പോകാൻ?
വിളിപ്പുറത്തത് നൽകേണം.
സമരം അതിശക്തമാവും വരും ദിവസങ്ങളിൽ. ഇപ്പം ഇന്നലെ മുതൽ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളും പണിമുടക്കുകയാണ്.
ഈ ആശാവർക്കർമാരുടെ സമരം 13-ാം ദിവസവും വളരെ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമരം പിൻവലിക്കാനുള്ള എന്തെങ്കിലും ശ്രമം ഈ പിൻവശത്തു നിന്നും ആരെങ്കിലും നടത്തുന്നുണ്ടോ?
സമരത്തെ തകർക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ സമരം പറഞ്ഞതുപോലെ അതിശക്തമാണ്. കാരണം ഡിമാൻഡ് നേടിയിട്ടേ സമരത്തിന് അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ പിന്തിരിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മഹാസംഗമത്തിന് ശേഷം ഗവൺമെൻറ് ചെയ്തത്, അതായത് ഇന്നലെ രാവിലെ, മിനിഞ്ഞാന്നായിരുന്നല്ലോ മഹാസംഗമം, ഇന്നലെ രാവിലെ CITUവിൻ്റെ നേതാക്കൾ ചെന്ന് എല്ലാ PHSCകളിലും ചെന്ന് ആ പങ്കെടുത്ത ആളുകളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടു. പക്ഷേ അതിനെ ആശാവർക്കർമാർ വളരെ ശക്തമായി നേരിട്ടു. അങ്ങനെ അവരുടെ അനുമതി കൊണ്ടല്ല ഞങ്ങൾ ജീവിക്കേണ്ടത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ട് 10-75 വർഷമായത് അവർ പ്രതികരിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ഉച്ചയോടടുപ്പിച്ച് ഗവൺമെൻറ് നേരിട്ട്, ആരോഗ്യവകുപ്പ് നേരിട്ട് ഒരു ഗൂഗിൾ ഫോമിലൂടെ ഈ പങ്കെടുത്ത ആളുകളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മേലധികാരികൾക്ക് അയച്ചിരിക്കുകയാണ് റിപ്പോർട്ട് എടുത്തു കൊടുക്കാൻ. അത് എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നാൽ നമ്മുടെ ആശാ വർക്കർമാർ മുഴുവൻ ആളുകളും ചെന്ന് ഞങ്ങളെല്ലാവരും പങ്കെടുത്തവരാണ് അതുകൊണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെ നിങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആരോഗ്യവകുപ്പിൽ ഇവരെ സ്ഥിരപ്പെടുത്തണം. കാരണം 17 വർഷമായി ഒരു തൊഴിൽ മേഖലയിൽ സ്ഥിര സ്വഭാവത്തിൽ പണിയെടുക്കുകയാണ്. അങ്ങനെ സ്ഥിരപ്പെടുത്തുന്നതിൻ്റെ ആദ്യത്തെ ലിസ്റ്റായി ഇത് പരിഗണിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ എത്ര വിരട്ടലൊന്നും പോകുന്ന ആളുകളല്ല. കാരണം കടുത്ത ജീവിത യാഥാർത്ഥ്യമാണ് ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അത് എവിടെന്നെങ്കിലും കെട്ടിയിറക്കിയൊരു മുദ്രാവാക്യമല്ല, സ്വന്തം ജീവിത അനുഭവങ്ങളാണ്. അപ്പോൾ ആ അനുഭവങ്ങളെ വഞ്ചിക്കാൻ ഒരു asha worker തയ്യാറാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട്
ഈ ആരോഗ്യവകുപ്പാണോ ഇപ്പോൾ ലിസ്റ്റ് ചോദിച്ചിരിക്കുന്നത്?
അതെ, ഞങ്ങളുടെ അറിയാൻ കാണാൻ കഴിഞ്ഞത് ആരോഗ്യവകുപ്പ് കൊടുത്തിരിക്കുന്ന ഒരു അന്വേഷണം തന്നെയാണത്.
ഇക്കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വമൊക്കെ ഈ സമരത്തിന് അനുകൂലമായ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ കാണും? കാരണം ഭരണകക്ഷിയിലുള്ള തന്നെ ഒരു
ഭരണതലത്തിലിരിക്കുന്നവരെ ഈ സമരം കൊള്ളാം, നല്ലതാണ്, പിന്തുണയ്ക്കുന്നു എന്ന് പറയേണ്ട കാര്യമില്ല. പിന്തുണയ്ക്ക് നന്ദിയുണ്ട്, പക്ഷേ അത് ആ ഭരണ കക്ഷിയായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ നടപടിയാണ് എടുക്കേണ്ടുന്നത്. ആശാവർക്കർമാർക്ക് വളരെ താഴ്ന്ന അവസ്ഥയിലുള്ള ഒരു വരുമാനമാണ് കിട്ടുന്നതെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് ഉയർത്താനുള്ള അടിയന്തരമായ പരിശ്രമം നടത്തണം. തീർച്ചയായും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. കാരണം CPI അതിനൊരു മുൻകൈ എടുക്കുമെന്നും അങ്ങനെ ഒരു ചർച്ച നടത്തിക്കൊണ്ടൊരു സമവായം സർക്കാർ തലത്തിൽ സമവായം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ആശാവർക്കർമാരെയും സംഘടനയെ സംബന്ധിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ 100% ന്യായമാണ്. കേരളത്തിൻ്റെ പൊതുമണ്ഡലം മുഴുവൻ ഞങ്ങൾ ഈ തെരുവിലിരിക്കുമ്പോൾ വന്ന് ഞങ്ങൾക്ക് പിന്തുണ അർപ്പിക്കുന്ന സംഘടനകൾ മാത്രമല്ല, ഒറ്റപ്പെട്ട വ്യക്തികൾ, വീടുകളിൽ നിന്ന് സ്ത്രീകൾ ഇറങ്ങി വരുന്നു, പുരുഷന്മാർ ഇറങ്ങുന്നു. രാത്രി 11 മണി വരെ ആളുകൾ വരികയാണ് ഈ സമരം വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പിന്തുണയും കൂടെ ആർജിച്ചുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് വിജയിച്ച് മാത്രമേ തിരിച്ചു പോക്കുള്ളൂ. അതുകൊണ്ട് അതിന് അനുപൂരകമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്.
ഈ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഡൽഹിയിൽ പോയി സമരം ചെയ്യുകയാണ് എങ്കിൽ ഞാനും കൂടെ ഉണ്ടാകുമെന്ന്. ഈ ഒരു പ്രസ്താവന എങ്ങനെ നോക്കിക്കാണുന്നു?
തീർച്ചയായും ഞങ്ങളും കൂടെ പോകാൻ തയ്യാറാണ്. കാരണം മന്ത്രി ഞങ്ങളെ കൊണ്ടുപോകും. പക്ഷെ അവിടെയുള്ള വെയിലിൽ ഞങ്ങളോടൊപ്പം മന്ത്രി ഇരിക്കണം. അങ്ങനെ എത്ര ദിവസം ഇരുന്നിട്ട് വേണമെങ്കിലും കേരളത്തിൻ്റെ വിഹിതം കേന്ദ്രമന്ത്രി നമ്മുടെ മന്ത്രിയുമായിട്ട് ചേർന്ന് വാങ്ങിക്കൊണ്ട് വരാം. പക്ഷേ മറ്റൊരു വശമുണ്ട്, നമ്മളിവിടുത്തെ ഒരാളെ വിട്ടിട്ടുണ്ട്. തോമസ് മാഷ് അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പണി ഇത് തന്നെയാണ്. കാരണം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ബന്ധിപ്പിക്കാനാണല്ലോ അദ്ദേഹം ഇപ്പോൾ 11 ലക്ഷം രൂപ യാത്രാബത്തയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പണിയൊക്കെ ചെയ്യാൻ നിലവിലൂടെ ആളുണ്ട്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവരെ കൊണ്ട് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ യാത്രാബത്തയൊക്കെ പിൻവലിച്ച് അദ്ദേഹത്തിന് ഒരു മാസം കൊടുക്കുന്ന അധിക അലവൻസ് മതി ഒരാശാവർക്കർക്ക് ഒരായുഷ്കാലത്തെ ജോലി ചെയ്തിട്ട് വിരമിക്കുമ്പോൾ കൊടുക്കാൻ. ഞങ്ങളാകെ ചോദിക്കുന്ന 5 ലക്ഷം രൂപയാണ്. അവിടെ ഒരു മാസം 5 ലക്ഷം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മതിയാവും. അപ്പോൾ അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് ആ പൈസ ഓരോ ആശമാർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ മാസം ഓരോ ആശയ്ക്ക് കൊടുത്താൽ പോലും 12 ആശയ്ക്കായി ഒരു വർഷത്തേക്ക് വിരമിക്കൽ പോലും അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗിമ്മിക്കുകളാണ്, വേറൊന്നുമല്ല. ആരോഗ്യമന്ത്രി എന്തിനാണ് അവിടെ ആളുണ്ട് പോകാൻ, അവിടെ പോയിരിക്കുക, കൊണ്ടിരുത്തിയിരിക്കുക, അദ്ദേഹമായിട്ടത് ചെയ്താൽ മതി. അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ പിൻവലിച്ചിട്ട് കൊണ്ടുവരിക. ആരോഗ്യമന്ത്രിയോടൊപ്പം ഞങ്ങൾ പോകുന്നതാണ്. നമ്മൾ ആരോഗ്യമന്ത്രിയല്ലേ, നമ്മൾ പോകും.
ഈ സമരം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായും തീർച്ചയായും സമരം അതിശക്തമാവും. വരും ദിവസങ്ങളിൽ ഇപ്പം ഇന്നലെ മുതൽ പണിമുടക്ക് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ജില്ലകളും പണിമുടക്കുകയാണ്. ഇതെല്ലാം വേറെ മുന്നിൽ വേറെ മാർഗങ്ങളില്ല. ഞങ്ങൾ ആരും പണിമുടക്ക് നോട്ടീസ് കൊടുത്തു, അതാണ് പറയാൻ വന്നത്.
പണിമുടക്കം നോട്ടീസ് കൊടുത്തു.
പണിമുടക്ക് നോട്ടീസ് സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. ആശാ വർക്കറുടെ അധികാരി എന്ന നിലയിൽ ലേബർ കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു ട്രേഡ് യൂണിയനാണ്, ഒരു തൊഴിൽ വിഷയമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് കൈമാറിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ഈ പറയുന്ന പോലെ നടപടിയെടുക്കുക, ഭയപ്പെടുത്തുക, പിരിച്ചുവിടുക, അതൊന്നും ഇവിടെ വിലപ്പോവില്ല. അത് ചെയ്യാനും പറ്റില്ല, അത് വിലപ്പോവില്ല.
ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ് ആശാ വർക്കർമാർ. അപ്പോൾ ഈ ഒരു നിങ്ങൾ ചെയ്യുന്ന ഈ ജോലികളിൽ ഒരു, അതായത് അതൊക്കെ മുടങ്ങില്ലേ?
തീർച്ചയായിട്ടും മുടങ്ങിയിരിക്കുകയാണ്. അതിലുള്ള വിഷമമാണ് ആകെയുള്ളത് ആശാവർക്കർമാർക്ക്. വളരെ വിഷമമുണ്ട്. കാരണം ഇത്രയും ദിവസമൊക്കെ, അതെ ഇത്രയും ദിവസമൊക്കെ.
ഇത്രയും കാലം ആത്മാർത്ഥമായി ജോലി.
പക്ഷേ ഈ മുടങ്ങിയിരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ആശാവർക്കർമാർ സേവനം കൊടുത്തുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളും ഫോണിൽ വിളിച്ച് നിങ്ങളോട് ഐക്യദാർഢ്യം പറയുകയാണ് ജനങ്ങൾ. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാസങ്ങളോളം കൂലിയില്ലാതെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി വന്ന് തൊട്ട് കഴിഞ്ഞ ദിവസവും വന്ന് പണിയെടുത്തതെന്ന് ഓർക്കുമ്പോൾ ആ ആളുകൾ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെന്ന് ചോദിക്കും. ഇവിടെ പല സാധനങ്ങളും പലരും കൊണ്ട് തരുന്നുണ്ട് ഈ സമരപ്പന്തലിലേക്ക്. അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. ആളുകൾ അവരുടെ ആരോഗ്യ വിഷയങ്ങൾ മറ്റു സംവിധാനങ്ങൾ വഴി പരിഹരിക്കുന്നുണ്ട്.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം 13-ാം ദിവസവും അതിശക്തമായി തന്നെ പിന്നിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സർക്കാരിന് തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഈ ഒരു സമരം. കാരണം തൊഴിലാളി വർഗത്തെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ ശമ്പളം പോലും കൃത്യമായി നൽകാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ആശാവർക്കർമാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, ഈ ഒരു സമരം ശക്തമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഈ സമരത്തെ പിൻവലിപ്പിക്കാനുള്ള ശ്രമം ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും നടക്കുന്നുണ്ടോ എന്ന്. എന്തായാലും ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഈ സമരം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശാവർക്കർമാരെ സമീപിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.